ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ബോധി ബുക്സ് ഏർപ്പെടുത്തിയ മൂന്നാമത് സാഹിത്യ പുരസ്കാരം ടി.പി. കലാധരൻ എഴുതി ചിന്ത പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച ചില്ലാട്ട കല്യാണം എന്ന നോവലിന്. മാർച്ച് 8-ന് പൂക്കോട്ടുംപാടം കതിർ ഫാമിൽ വെച്ച് അവാർഡ് വിതരണം നടത്തുമെന്ന് അവാർഡ് ദാന കമ്മിറ്റി അറിയിച്ചു.
25,000 രൂപയുടെ ക്യാഷ് അവാർഡും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ബോധി ബുക്സ് പുരസ്കാരം. ആദ്യ പുരസ്കാരം കവിയും ശില്പിയുമായ രാഘവൻ അത്തോളിക്കും രണ്ടാമത് പുരസ്കാരം മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് പത്രാധിപരും പ്രശസ്ത നോവലിസ്റ്റുമായ സുഭാഷ് ചന്ദ്രനുമാണ് ലഭിച്ചത്.
മൂന്നാമത് ബോധി ബുക്സ് പുരസ്കാരം ചില്ലാട്ട കല്യാണം എന്ന പേരിലുള്ള ഒരു നോവലിനാണ്. അതിന്റെ രചയിതാവ് ടി.പി. കലാധരൻ എന്ന എഴുത്തുകാരനാണ്. മുമ്പ് രണ്ടു പ്രാവശ്യവും പുരസ്കാരം നൽകിയത്, പ്രഥമ പുരസ്കാരം രാഘവൻ അത്തോളി എന്ന ശില്പിയും ചിത്രകാരനും കവിയുമായിട്ടുള്ള വ്യക്തിക്കായിരുന്നെങ്കിൽ, രണ്ടാം പ്രാവശ്യം മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പ് പത്രാധിപരും നോവലിസ്റ്റും എഴുത്തുകാരനുമായ സുഭാഷ് ചന്ദ്രനാണ് നൽകിയത്.
കേരളത്തിലെ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ പ്രവർത്തകനും പാഠപുസ്തക അവലോകന കമ്മിറ്റി അംഗവുമായിരുന്ന ടി.പി. കലാധരൻ കാൽ നൂറ്റാണ്ടിലേറെയായി കേരള പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകി വരുന്ന വിദ്യാഭ്യാസ വിചക്ഷണനാണ്. സർവശിക്ഷ അഭിയാൻ സംസ്ഥാന പ്രോഗ്രാം ഓഫീസർ, സർവശിക്ഷ കേരള സംസ്ഥാന കൺസൾട്ടന്റ് എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾക്ക് പുറമെ ഒട്ടനവധി ബാലസാഹിത്യ കൃതികളുടെയും കർത്താവാണ്. ടി.പി. കലാധരന്റെ പ്രഥമ നോവലാണ് ചില്ലാട്ട കല്യാണം. മലയാള നോവലുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന, വ്യത്യസ്തത പുലർത്തുന്ന ചില്ലാട്ട കല്യാണം ഭാവുകത്വപരമായി ആരെയും പിൻപറ്റുന്നില്ല. സ്ത്രീവിരുദ്ധതയുടെയും മനുഷ്യവിരുദ്ധതയുടെയും കാണാപ്പുറങ്ങൾ പ്രാദേശിക ചരിത്രത്തിന്റെ മണ്ണടരുകൾ മാന്തി മനുഷ്യബന്ധങ്ങളുടെ ഇഴയടുപ്പം പരിശോധിക്കുകയാണ് നോവലിസ്റ്റ്. പ്രാദേശിക വായ്മൊഴി വഴക്കങ്ങളുടെ തെളിമയാർന്ന ഒഴുക്കുള്ള ഭാഷ ഈ നോവലിന്റെ മറ്റൊരു സവിശേഷതയാണ്. പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലിൽ ഭാര്യ ചന്ദ്രലേഖയുടെയും മക്കളായ സ്വാതിയോടും സമതയോടും ഒപ്പമാണ് ടി.പി. കലാധരന്റെ താമസം. വാർത്താ സമ്മേളനത്തിൽ മണിലാൽ മുക്കൂട്ടുതറ, എൻ.എൻ. സുരേന്ദ്രൻ, പി സച്ചിൻ, സുശീലൻ നടുവത്ത്, സി.പി. സുബ്രഹ്മണ്യൻ, മുജീബ് റഹ്മാൻ കരുളായി, പി.ആർ.സി. നായർ എന്നിവർ പങ്കെടുത്തു.
News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.